ഹായ് ഗേസ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിസോ. ആദ്യമായാണ് നിങ്ങൾ ഈ ചാനലിൽ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഗേസ്, നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ ഒരുപാട് ദിവസങ്ങൾക്ക് മുമ്പ് എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഗേസ്, ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വലതേ സൈഡിൽ ഒറ്റക്കൊമ്പായ ഒറ്റക്കൊമ്പനെയും അതുപോലെ തന്നെ വേറൊരു കുട്ടിക്കൊമ്പനെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവന്മാർ രണ്ടുപേരും കൂടി പുഴയിലേക്ക് ഇറങ്ങിയിട്ട് ഒരുപാട് നേരമായി. ഇവന്മാർ ആദ്യം തന്നെ വെറ്റിലപ്പാറ സൈഡിൽ നിന്നാണ് നമ്മുടെ പുഴ കടന്ന് പ്ലാന്റേഷൻ സൈഡിലേക്ക് വരാനായിട്ട് തുരുത്തിൽ എത്തി നിൽക്കുന്നതാണ് ഇപ്പോൾ കാണുന്നത്. ഒരുപാട് നേരങ്ങൾക്ക് മുമ്പ് ഗുണ്ടൊക്കെ പൊട്ടിച്ചാണ് വെറ്റിലപ്പാറ ഭാഗത്തു നിന്ന് ആൾക്കാർ നമ്മുടെ കൊമ്പന്മാരെ പുഴയുടെ സെൻറ്ററിലേക്ക് എത്തിച്ചത്. പുഴയുടെ സെൻറ്റർ എന്ന് പറഞ്ഞാൽ എറണാകുളം ജില്ലയും അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലയും കൂടി ചേരുന്ന ഒരു സ്ഥലമാണ് ഈ പുഴ. അപ്പോൾ അതിൻ്റെ സെൻറ്ററിൽ നിന്നിട്ട് അവന്മാർ പുല്ല് തിന്നുകൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ ഇപ്പുറത്തെ സൈഡിലേക്ക് ഇറങ്ങണോ ഇനി വീണ്ടും അപ്പുറ സൈഡിലേക്ക് തന്നെ ഇറങ്ങണോ എന്ന് ആലോചിച്ച് നിൽക്കുന്നതെന്ന് തോന്നണ കണ്ടിട്ട്. അപ്പോൾ ഒരുപാട് നേരമായിട്ട് ഇവരിവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അപ്പുറത്തെ സൈഡിലൊക്കെ ഒരുപാട് ആൾക്കാർ കുളിക്കണൊക്കെ ഉണ്ട്. അവിടെ കിടന്ന് ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കുന്നത് കാണാം. ഞാനിവിടെ പ്ലാന്റേഷൻ സൈഡിലാണ് നിൽക്കണത്. അപ്പോൾ ഇവിടെ പുഴയിലേക്ക് ഇറങ്ങി വന്നപ്പോൾ കണ്ടതാണ് ഇവന്മാർ ഇവിടെ നിൽക്കണത്. അപ്പോൾ അവിടുന്ന് ഗുണ്ടോടിക്കുന്ന സൗണ്ടൊക്കെ കേൾക്കാനൊക്കെ പറ്റണ്ടായിരുന്നു കുറേ നേരം മുമ്പ്. അപ്പോൾ അങ്ങനെ ഇറങ്ങി വന്നതായിരിക്കും ഇവന്മാർ ഇവിടെ തുരുത്തിൽ വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇവന്മാർ അങ്ങോട്ടില്ല ഇങ്ങോട്ടില്ല എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ കൊമ്പന്മാരുടെ കൂടെ വേറെയും കൊമ്പന്മാരുണ്ടെന്ന് തോന്നുന്നു. കാരണം കുറേ നേരമായി അപ്പുറത്തെ സൈഡിൽ നിന്ന് ഇല്ലിക്കാട്ടിൽ നിന്നൊക്കെ ഇല്ലി ഓടിക്കുന്ന സൗണ്ടൊക്കെ കേൾക്കാനായിട്ട് പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിൽ നിന്ന് ആൾക്കാരൊക്കെ കൂണ സൗണ്ടൊക്കെ കേൾക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇവർ അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതെന്ന് തോന്നണേ. മിക്കവാറും ഇവർ പ്ലാന്റേഷൻ സൈഡിലേക്ക് തന്നെ കടക്കാനാണ് ചാൻസ് കൂടുതൽ. ഒരുപാട് നേരമായി ഞാനിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണ ഇവന്മാർ പുഴ കടക്കുന്നത് കാണാനായിട്ട്. അപ്പോൾ പുഴ കിടക്കുന്നത് കാണാനായിട്ട് നല്ല രസമായിരിക്കും. ഇവന്മാർ പുഴയിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് തുള്ളിച്ചാടിയൊക്കെ വരണ കാണാനായിട്ട് പറ്റും ഇടയ്ക്കൊക്കെ. അപ്പോൾ അതുപോലെ കാണാമെന്ന് വെച്ചിട്ടാണ് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണേ. ഗെയ്സ്, ഒരുപാട് നേരം ഞാൻ വെയിറ്റ് ചെയ്തിട്ട് ഒരു അങ്ങോട്ടുമില്ല ഇങ്ങോട്ടില്ല എന്ന് പറയാൻ നിൽക്കുന്നുണ്ട്. ഞാനേതായാലും വീട്ടിലേക്ക് തിരിച്ചു പോകണം. അപ്പോൾ ഗൈസ്, ഇതുപോലുള്ള ആനകളുടെ പുതിയ പുതിയ വീഡിയോകൾ കാണാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ LISO VLOGS channel subscribe ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കുക കേട്ടോ. അതുപോലെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കുക കേട്ടോ.